എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Welfare party സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര മെയ് മുപ്പതിന് കോഴിക്കോട് നടക്കും. പദയാത്രയുടെ ഭാഗമായി കാളികാവ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് തല പദയാത്ര നാളെ പള്ളിശ്ശേരിയിൽ നിന്ന് ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് അബ്ദുള്ള കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
ഈ സംസ്ഥാന പദയാത്രയുടെ ഭാഗമായി വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ കാളികാവ് പഞ്ചായത്ത് committee സംഘടിപ്പിക്കുന്ന പഞ്ചായത്ത് തല പദയാത്ര ഏപ്രിൽ ഇരുപത്തിയാറിന് ശനിയാഴ്ച നാല് മണിക്ക് പള്ളിശ്ശേരിയിൽ നിന്ന് ആരംഭിക്കുകയാണ്. യാത്ര കാളികാവ് അങ്ങാടിയിൽ അവസാനിക്കുകയും ചെയ്യും. നാല് മണിക്ക് പള്ളിശ്ശേരിയിൽ വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും സമാപന സമ്മേളനത്തിൽ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് ഫായിസ കരുവാരക്കുണ്ട് പ്രസംഗിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതോടനുബന്ധിച്ച് അന്ന് രാവിലെ, ഇരുപത്തിയാറിന് ശനിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ വാഹന ജാഥയും ബൈക്ക് റാലിയും പഞ്ചായത്തിന്റെ മിക്ക വാർഡുകളിലൂടെയും കടന്നു പോകുന്നുണ്ട്. പഞ്ചായത്ത് പഞ്ചായത്ത് സ്റ്റേറ്റ് പ്രസിഡന്റിന്റെ പദയാത്രയും കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലൂടെ പദയാത്ര കടന്നു പോകുന്നതിന്റെ തുടർച്ചയായി പഞ്ചായത്ത് തലത്തിൽ വാർഡുകളിലൂടെയും ഈ സന്ദേശം എത്തിക്കുക എന്നതാണ് ഈ യാത്രയുടെ ഉദ്ദേശം.
കാളികാവ് അങ്ങാടിയിൽ നടക്കുന്ന സമാപന പരിപാടിയിൽ Women Justice Movement State President Fayisa പ്രസംഗിക്കും. അതോടൊപ്പം പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ രാവിലെ എട്ട് മണിക്ക് വാഹന പ്രചരണ ജാഥയും ബൈക്ക് റാലിയും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ കാളികാവ് പഞ്ചായത്ത് president C Zainuddin, secretary T Abdul Basheer, panchayat vice president C Ashraf, panchayat joint secretary P Sulaikha, assistant president C H Raziya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.